നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ സാന്റിയാഗോ ബെർണാബുവിലെ റയൽ മാഡ്രിഡ് റയൽ സോസിഡാഡിനെ നേരിടുമ്പോൾ അത് കാർലോ Ancelotti യുടെ റയൽ മാഡ്രിഡ് കോച്ച് നിലയിലുള്ള അവസാന മത്സരമാണ്. ലൂക്ക മോഡ്രിച്ചിന്റെ സാന്റിയാഗോ ബെർണാബുവിലെ റയൽ താരമായിട്ടുള്ള അവസാന മത്സരമാണ്. ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കാർലോ Ancelotti മാധ്യമങ്ങളെ കാണാൻ എത്തിയപ്പോഴേ അദ്ദേഹം തമാശയായിട്ട് ചോദിച്ചു, എന്താണ് ഒരു മ്ലാനത, ആരെങ്കിലും ഇവിടം വിട്ടു പോകുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം ചിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിച്ചു, ഇതൊരു എറ അവസാനിക്കുകയാണോ, end of an era tomorrow, നാളെ ഒരു കാലഘട്ടം അവസാനിക്കുകയാണോ? മറുപടി നോക്കണം, യെസ്. നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാം. കാരണം Luka Modric ഗോൾഡൻ ജനറേഷനിലെ ഒരു പ്രധാനപ്പെട്ട താരമാണ്. ആ ഗോൾഡൻ ജനറേഷനിൽ കർവാഹൽ മാത്രമാണ് ഇനി ബാക്കി. സോ ക്ലബ് ഇനി ഒരു പുതിയ ജനറേഷനിലേക്ക് മാറുകയാണ്. ഇതാണ് റയൽ മാഡ്രിഡ്. മോഡ്രിച്ച് ഇതാ ഇവിടം വിട്ടു പോകുന്നു, ക്രൂസ് ഇവിടം വിട്ടുപോയി, കാസമിറോ ഇവിടം വിട്ടുപോയി, ഈവൻ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇവിടം വിട്ടുപോയി, കസിയസ് ഇവിടെ വിട്ടുപോയി. പക്ഷേ Real Madrid is always the best club in the world. ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബായിട്ട് റയൽ മാഡ്രിഡ് തുടരുന്നു. ഇതാണ് റയൽ മാഡ്രിഡ്, അതാണ് റയലിനെ വ്യത്യസ്തമാക്കുന്നത് എന്നുകൂടി ഇപ്പോൾ കൃത്യമായിട്ട് കോച്ച് പറയുന്നു. എന്തായാലും അദ്ദേഹം വിടവാങ്ങുകയാണ്. ആര് പോയാലും അത് തന്നെയാണ് റയലിന്റെ പ്രത്യേകത. ആര് പോയാലും, Ancelotti പോയാലും, മോഡ്രിച്ച് പോയാലും, ക്രൂസ് പോയാലും, കസിയസ് പോയാലും, റൗൾ ഗോൺസാലസ് പോയാലും, ഈവൻ ക്രിസ്ത്യാനോ റൊണാൾഡോ പോയാലും ലോകത്തെ നമ്പർ വൺ ക്ലബ്ബായിട്ട് റയൽ തുടരും. That is Real Madrid. Ancelotti യോളം മികച്ച രൂപത്തിൽ അത് മനസ്സിലാക്കിയ മറ്റാരുണ്ട്? വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.